നമസ്കാരം. മോദി പ്രഭാവത്തിൽ ആളുകൾ മറ്റു പാർട്ടി വിട്ട് ബിജെപിയിലേക്ക് വരുന്നത് സർവ്വസാധാരണ കാഴ്ചയായി മാറുന്നതാണ് നമ്മളിപ്പോൾ അനുദിനം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇരിക്കാൻ സീറ്റ് കിട്ടാത്തതിന് ബിജെപിയിൽ നിന്ന് പുറത്തു പോയവരെയും ജിഹാദി കൂട്ടായ്മയും വിഭാഗീയത കാരണം പാർട്ടി വിട്ട് വന്നവരെ നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധിക്കുകയില്ല. ഒരാൾ അധികാരത്തിന് വേണ്ടി പണിയെടുക്കുന്നു, എന്നാൽ മറ്റൊരു കൂട്ടം നാടിനായി, ജനങ്ങൾക്കായി, വികസനത്തിനായി രാഷ്ട്രീയം നോക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കായംകുളത്ത് 5 cpm പ്രവർത്തകർ ബിജെപിയിലേക്ക് ചേർന്നത്. പത്തിയൂർ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 5 പേരാണ് ബിജെപിയിൽ വന്നത്. ഇവരെയൊക്കെ ശോഭാ സുരേന്ദ്രനാണ് ഷോൾ അണിയിച്ച് സ്വീകരിച്ചത്. cpm പാർട്ടിയിൽ നിന്ന് ഓരോ ദിവസം കഴിയും തോറും ആളുകൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. cpm വിട്ട് ബിജെപിയിൽ ചേർന്ന ബിപിൻ സി ബാബുവും ബിജെപിക്ക് വേണ്ടി പ്രചരണത്തിൽ സജീവം തന്നെയാണ്. സിപിഎമ്മിൽ നിന്ന് ഇനിയും നേതാക്കൾ ബിജെപിയിലേക്ക് എത്തുമെന്നും തെക്കൻ കേരളത്തിൽ നിന്നും ഉന്നതനായ ഒരു നേതാവിന്റെ മകൻ പാർട്ടിയിലേക്ക് വരാൻ തന്നോട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും bjp സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയിലേക്ക് വരുന്നതിനായി നിരവധി ആളുകൾ തയ്യാറായി ഇരിക്കുകയാണ് എന്നും ശോഭ സൂചന നൽകുന്നുണ്ട്. ആര് വന്നാലും സ്വീകരിക്കുക എന്നതാണ് പാർട്ടിയുടെ നയം. കണ്ണൂരിലെ മണ്ണ് 300-ലേറെ ബലിദാനികൾക്ക് ഉള്ളതാണ്. cpm ആണ് ഇവരെയൊക്കെ സൃഷ്ടിച്ചത്. ചെങ്കൊടി പിടിച്ച ആര് വന്നാലും പൊളിച്ചടുക്കി കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇത് ശോഭാ സുരേന്ദ്രനെ മിടുക്കൊന്നുമല്ല. താൻ പിടിച്ച താമര ചിഹ്നമുള്ള കൊടി കണ്ടാണ് മറ്റുള്ള പാർട്ടികളിൽ നിന്നും ആളുകൾ വരുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ശോഭയ്ക്ക് നിലവാരമില്ല എന്നായിരുന്നു ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനും ശോഭ തക്ക മറുപടി നൽകുന്നുണ്ട്. പാർട്ടിയിൽ ചേരാനായി പിന്നെ എന്തിനാണ് ഹോട്ടലിലെ 109-ാം റൂമിൽ താനുമായി ചർച്ച നടത്താൻ ഇ പി ജയരാജൻ വന്നത് എന്ന് വ്യക്തമാക്കാനാണ് ശോഭാ സുരേന്ദ്രൻ തിരിച്ചു ചോദിക്കുന്നത്. സിപിഎമ്മിന്റെ കോട്ടയായ വയലാറിലും പുന്നപ്രയിലും താമര ചിഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ പതിഞ്ഞിട്ടുള്ളത്. ആലപ്പുഴയിൽ നിന്ന് ഇപ്പോൾ വന്ന ഒരു നേതാവ് മാത്രമല്ല, സിപിഎമ്മിൽ നിന്നും ഒഴുക്കുണ്ടാവുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. കൂത്തുപറമ്പ് ഉൾപ്പെടെ കണ്ണൂരിലെ ഒരു മണ്ഡലവും പാർട്ടിക്ക് ബാലികേറ മലയല്ല. വെറും 2% വോട്ടുള്ള ത്രിപുരയിൽ അധികാരം പിടിക്കാൻ സാധിക്കുമെങ്കിൽ 20% വോട്ട് ഉയർത്തിയ കേരളത്തിലും അത് സാധ്യം തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ 23 MLA-മാർ BJPയുടെ പ്രതിനിധികളായി കേരള നിയമസഭയിൽ ഉണ്ടാകുമെന്നും ശോഭാ സുരേന്ദ്രന് ആത്മവിശ്വാസമുണ്ട്. ഈ അടുത്ത കാലത്താണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരു കൗൺസിലറെങ്കിലും അധികമാക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നായിരുന്നു ആ വെല്ലുവിളി. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനൊന്നും സതീശൻ തയ്യാറല്ല. കാരണം മറ്റൊന്നുമല്ല, തോൽവി ഉറപ്പായി മുന്നിൽ കാണുന്ന സതീശൻ വളരെ വ്യക്തമായി അറിയാം, ശോഭയുടെ വെല്ലുവിളി കൂടി ഏറ്റെടുക്കുകയാണെങ്കിൽ അതിലും നാണം കെട്ട തോൽവി തന്നെ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന്.